സംസ്ഥാനത്ത് മുണ്ടിനീര് പടരുകയാണ്. പ്രതിദിന രോഗബാധിതർ ഇരുന്നൂറിനടുത്തെത്തി. രോഗം പ്രതിരോധിക്കാൻ എം എം ആർ വാക്സിൻ വേണം എന്നാണ് ഉയരുന്ന ആവശ്യം. എം ജി പ്രതീഷുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഉന്മേഷ, കഴിഞ്ഞ കുറെ നാളുകളായി സംസ്ഥാനത്ത് മംസ് അഥവാ മുണ്ടിനീര് വ്യാപിക്കുന്നുണ്ട്. ഈ പ്രതിദിനം രോഗം ബാധിക്കുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. നൂറ്റി എൺപതിനും ഇരുന്നൂറിനും മുകളിലാണ് പ്രതിദിന രോഗബാധിതർ. കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു എന്നതാണ് ആരോഗ്യവകുപ്പ് തന്നെ അറിയിക്കുന്നത്. ഒന്നര മാസത്തിനിടെ രോഗബാധ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ഉണ്ടായി എന്നും ആരോഗ്യവകുപ്പിന്റെ തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ വരും ദിവസങ്ങളിലും ഒപ്പം വരും ആഴ്ചകളിലും ഈ രോഗം ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്നതാണ് ആരോഗ്യവകുപ്പിന്റെ തന്നെ കണക്ക് കൂട്ടൽ. നിലവിൽ ഈ മംസ് അഥവാ മുണ്ടുനീരിന് മറ്റ് മരുന്നുകളില്ല. നേരത്തെ ഈ വാക്സിന്റെ ഒരു പ്രതിരോധം ഈ രോഗത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ എം എം ആർ വാക്സിൻ ഇല്ല. എം ആർ വാക്സിൻ മാത്രമാണ് ഈ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ എം എം ആർ വാക്സിൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നേരത്തെ കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. ഈ മംസ്, മീസൽസ്, റുബില്ല വാക്സിൻ ആയിരുന്നു നേരത്തെ ഈ വൈറസിനെയും പ്രതിരോധിച്ചിരുന്നത്. പക്ഷേ നിലവിൽ മീസൽസ്, റുബില്ല വാക്സിൻ മാത്രമാണ് കുട്ടികൾക്ക് സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാക്സിൻ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ ഏറ്റവും ആവശ്യമാണ് എന്ന് തന്നെയാണ് സംസ്ഥാനത്തിന്റെ ഒരു നിലപാടായി പറയുന്നത്.
ശരി.
പനിയും തലവേദന, ക്ഷീണം ഉൾപ്പെടെയാണ് മംസ് രോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായി പറയുന്നത്. എന്തായാലും ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ അടിയന്തര ചികിത്സ തേടണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം.